ഇന്ന് നമ്മുടെ ലിയമോളുടെ പ്രവീണ മേമയുടെ പിറന്നാളൊക്കെ ആയിരുന്നു. അപ്പോൾ പിറന്നാൾ പ്രമാണിച്ച് നമ്മൾ ഗുരുവായൂർ തൊഴുകാൻ വന്നിരിക്കുകയാണ്. തൊഴുകലൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി കേട്ടോ. ഇന്നാണെങ്കിൽ ഭയങ്കര തിരക്ക്, ഞായറാഴ്ചയാണ്, ഭയങ്കര തിരക്കുള്ള ദിവസമായിരുന്നു. ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് മൊബൈൽ അലൗഡ് അല്ലാത്തതുകൊണ്ട് ഫോട്ടോസൊന്നും കാര്യമായിട്ട് എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. കന്നിമാസം ആയതുകൊണ്ട് കല്യാണങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തിരക്ക് കുറവാകുമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ വന്നത്. പക്ഷേ ഞങ്ങളുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് ഇതാ ഭയങ്കര തിരക്കാണ്. ഇതോടെ ഒരു സൂചി കുത്താൻ പോലും ഇടയില്ലാത്ത രീതിയിലാണ് ഇവിടുത്തെ തിരക്കെന്ന്. അപ്പം ഞങ്ങളുടെ തൊഴുകലും ഫോട്ടോ എടുക്കലും എല്ലാം കഴിഞ്ഞ് ഞങ്ങളിനി കുട്ടികൾക്ക് കളിപ്പാട്ടം വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതാ കളിപ്പാട്ടക്കടയിലെത്തിയപ്പോൾ ഇതാ ഒരുത്തൻ്റെ കണ്ണെല്ലാം ബൾബായിരിക്കുകയാണ്. അത് വേണം ഇത് വേണം എന്നെല്ലാം പറഞ്ഞ് അച്ഛനോട് ചോദിക്കുകയാണ് കളിപ്പാട്ടം. വേറെ എത്ര നല്ല കളിപ്പാട്ടം ഉണ്ടായാലും അവന് ഒരു ലോറിയോ അല്ലെങ്കിൽ ഒരു JCBയോ ഇതന്നെ വാങ്ങുള്ളൂ എന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. ലോറിയും JCBയും വിട്ടൊരു കളിയില്ല നന്ദുട്ടന്. ലിയമോളും അമ്മയും പ്രദീപൊക്കെ ഇതാ തിരയാണ് എന്തൊക്കെയാണ് കടയിലുള്ളത് എന്തൊക്കെയാണ് വാങ്ങിക്കണ്ടേന്നൊക്കെ തിരഞ്ഞോണ്ടിരിക്കുകയാണ്. വണ്ടിയിലും വീട്ടിലെല്ലാം വെക്കാനായിട്ട് ഇതാ അതുപോലെ നല്ല ചന്തമുള്ള കുഞ്ഞു നെറ്റിപ്പട്ടങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ ഈ കടയുടെ ഉള്ളിൽ. ഞങ്ങളും വാങ്ങിയിട്ടോ ഞങ്ങളുടെ പിക്കപ്പിൽ വെക്കാനായിട്ട് ഒരെണ്ണം. ഞാൻ കണ്ട ഒരുപാട് ടോയ്സൊക്കെ ഉണ്ട്. എന്നാലും കുറുക്കൻ്റെ കണ്ണ് എപ്പോഴും കോഴിക്കൂട്ടിലാവില്ലേ. ഞങ്ങളുടെ നന്ദു വാങ്ങിയത് സിബിൻ ട്രക്കും കൂടിയും കൂടിയിട്ടുള്ളൊരു വണ്ടിയാണ്. അതാണ് അവന് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ടോയ്സ് മാത്രമല്ല കേട്ടോ, ഒരുപാട് വിഗ്രഹങ്ങളും ഫോട്ടോസും ബുക്ക് സ്റ്റാളും ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പം ഇനി നമുക്ക് ഈ കടകളിൽ കൂടെയൊക്കെ ഒന്ന് നടന്ന് നോക്കാം. ഇതാ കണ്ടോ ലിയമോള് നടത്താൻ പുതുതായിട്ടുള്ള വാങ്ങിയ ഹലോ കിറ്റിയുടെ ബാഗൊക്കെ ഇട്ടുകൊണ്ടുള്ള നടത്താണ്. ലിയമോളും ഇതാ അവൾക്കുള്ള വേണ്ട സാധനങ്ങളെല്ലാം തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ മോതിരമാണ് ഇപ്പോൾ തപ്പിക്കൊണ്ടിരിക്കുന്നത്. ഗുരുവായൂരപ്പൻ്റെ പല വലുപ്പത്തിലുള്ള ഒരുപാട് വിഗ്രഹങ്ങൾ ഇവിടെ കാണാണ്ട്. അതുപോലെ കൃഷ്ണനും രാധയും കൂടി ഊഞ്ഞാലിലാടുന്ന നല്ല ഭംഗിയുള്ളൊരു പെയിൻറ്റിങ്ങൊക്കെ ഉണ്ട് ഇവിടെ. ഇത് കാണുമ്പോൾ നമുക്ക് നമ്മുടെ ആ സീരിയലിലെ സീനൊക്കെ ഓർമ്മ വരും, കണ്ണൻ്റെ രാധയിലെ. ഞങ്ങളുടെ പർച്ചേസിംഗ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോവാണ് കേട്ടോ. രാവിലെ 4:30-ക്ക് എണീച്ച് വന്നതാണേ. കുട്ടികൾക്കെല്ലാം വിശക്കാൻ തുടങ്ങിയിരിക്കണു. അപ്പോൾ എന്തെങ്കിലും ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ നന്ദുവിൻ്റെ ചോറുകൊണ്ട് വന്നതാട്ടോ ഗുരുവായൂർക്ക്. പിന്നെ എപ്പോഴാണ് വരാൻ പറ്റിയത്? 2 വർഷത്തിന് ശേഷമാണ് ഞങ്ങളിപ്പോൾ ഭഗവാനെ തൊഴാൻ വരുന്നത്.
ഞങ്ങളുടെ തൊഴുകലെല്ലാം കഴിഞ്ഞ് ഇനി ഞങ്ങൾ മടങ്ങുകയാണ്. ഗുരുവായൂരപ്പനെ തൊഴാനായിട്ടാണ് വന്നതെങ്കിലും ഞങ്ങൾ ഫാമിലിയോടൊപ്പം ഒരുമിച്ചിട്ട് ഒരുപാട് കാലത്തിന് ശേഷമുള്ളൊരു യാത്രയായിരുന്നു ഇത്. ഇത് ഞങ്ങൾ ഒരുപാടധികം എൻജോയ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.